നമസ്കാരം. മമ്പറത്തെ ഒറ്റയാൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം ജനശ്രദ്ധയാകർഷിക്കുന്നു. മമ്പറം ബസ് സ്റ്റാൻഡിൽ തലശ്ശേരി ഭാഗത്തേക്കുള്ള ബസ്സുകളെത്തി യാത്രക്കാർ നിറയുമ്പോഴേക്കും തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി തനിച്ചെത്തുകയാണ് രഘു നീലാംബരി. മുൻഭാഗത്തെ വാതിലിലൂടെ ബസ്സിൽ കയറി യാത്രക്കാർക്ക് അഭിമുഖമായി നിന്ന് രഘുവിന്റെ രണ്ട് മിനിറ്റ് നേരത്തേക്കുള്ള പ്രസംഗം.
പ്രിയമുള്ള ജനാധിപത്യ വിശ്വാസികളെ, മതേതരത്വ വിശ്വാസികളെ, ആസന്നമായ ലോകസഭാ തെരഞ്ഞെടുപ്പിൽ Kannur പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന യു ഡി എഫിന്റെ കരുത്തനായ സാരഥി ശ്രീമാൻ കെ സുധാകരനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇന്ത്യ രാജ്യം സംരക്ഷിക്കുവാൻ, രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുവാൻ യു ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് നിങ്ങളുടെ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു.
Kannur ലോക്സഭാ മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ കെ സുധാകരന് വേണ്ടിയാണ് രഘുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രസംഗം. ഓരോ ബസ്സും വന്ന് നിൽക്കുമ്പോഴും യാത്രക്കാർ സീറ്റിൽ നിറഞ്ഞാൽ രഘു ബസ്സിൽ കയറി തന്റെ ലഘുപ്രസംഗം ആരംഭിക്കും. രാഹുൽ ഗാന്ധി വയനാട്ടിൽ ജയിക്കേണ്ടതിന്റെ ദേശീയ പ്രാധാന്യവും മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കാൻ യു പി എ സർക്കാരിനെ അധികാരത്തിലേറ്റണമെന്നും അതിനായി ജനങ്ങൾ Kannur പാർലമെന്ററി മണ്ഡലത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുധാകരന് വോട്ട് ചെയ്യണമെന്നുമാണ് രഘു അഭ്യർത്ഥിക്കുന്നത്. മമ്പറത്തുകാർക്ക് രഘുവിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പുതുമയൊന്നുമില്ലെങ്കിലും ഇതുവഴി കടന്നുപോകുന്ന മറ്റ് യാത്രികർ ഈ ഏകാംഗ പ്രചാരണം കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. രഘുവിന്റെ ഒറ്റയാൾ പ്രചരണത്തിന് കാൽ നൂറ്റാണ്ട് കഴിഞ്ഞെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്.
KSudhakaran ഫസ്റ്റിൽ നിന്നപ്പോ Kannur ലോകസഭാ മണ്ഡലത്തിൽ നിന്ന് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കപ്പെട്ടു. രണ്ടാമത്തെ തെരഞ്ഞെടുപ്പിൽ പിന്നെ സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയവും കള്ളവോട്ടും കൊണ്ട് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി. കള്ളവോട്ടാണ് ഈ Kannur പാർലമെന്റ് മണ്ഡലത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ താമസിക്കുന്ന മമ്പറത്താണ്. എൻ്റെ പേര് രഘു എന്നാണ്.
ആദ്യമായി Kannur ഇൽ ഇത്തരമൊരു പ്രചാരണത്തിന് തുടക്കം കുറിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥി മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാനെത്തിയപ്പോഴാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും തൊണ്ണൂറ്റിയാറിലും തൊണ്ണൂറ്റിയെട്ടിലും മുല്ലപ്പള്ളി രാമചന്ദ്രൻ Kannur ഇൽ മത്സരിച്ചപ്പോൾ രഘു മമ്പറത്ത് സമാന പ്രചാരണം നടത്തിയിരുന്നു. ബസ്സുകളിലും ബസ് കാത്തിരിപ്പ് കേന്ദ്രങ്ങളിലും യാത്രക്കാർ നിറഞ്ഞാൽ രഘു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചെറുപ്രസംഗത്തോടെ പ്രചാരണം തുടങ്ങും. രണ്ടായിരത്തി ഒൻപതിൽ KSudhakaran മത്സരിച്ചപ്പോൾ രഘു പ്രചാരണം നടത്തിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ താൻ പ്രചാരണം നടത്തിയെങ്കിലും സുധാകരൻ പരാജയപ്പെട്ടതിലെ ദുഃഖം ഇനിയും രഘു മറന്നിട്ടില്ല. ഇത്തവണയും സുധാകരന് വേണ്ടി തന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ രഘു പ്രചാരണം തുടരുകയാണ്. രഘുവിന്റെ രണ്ട് സഹോദരന്മാർക്ക് സി പി എം അക്രമത്തിൽ പരിക്കേറ്റിരുന്നു. എന്നാൽ അതൊന്നും കൂസാതെയാണ് രഘുവിന്റെ ഒറ്റയാൾ പ്രചാരണം അരങ്ങേറുന്നത്. തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റെ ബൂത്ത് ഏജന്റായും മറ്റും രഘു പ്രവർത്തിക്കാറുണ്ട്. ഇത്തവണയും ബൂത്ത് തലത്തിൽ പ്രവർത്തിക്കുമെന്ന് രഘു പറയുന്നു. മമ്പറത്തെ ഇന്ദിരാഗാന്ധി സ്കൂളിലെ ട്രാൻസ്പോർട്ട് ജീവനക്കാരനായി ജോലി ചെയ്യുന്ന രഘുവിന് ഭാര്യയും രണ്ട് മക്കളുമുണ്ട്. രഘു തിരക്കിലാണ്. അടുത്ത ബസ് മമ്പറത്തെത്തി. അതിൽ കയറി പ്രചാരണം കൊഴുപ്പിക്കാൻ ഓടുകയാണ് അദ്ദേഹം.